അല്ലാ, കമ്മിറ്റിക്ക് പോവാൻ നേരം വൈകല്ല. ശങ്കരാ, ശങ്കരാ, എവനേട് പോയിന്നാല്? ആ, അവിടെ എന്താണ്? ആ തൊഴിലുറപ്പാരോലെ പണി കൃത്യമായി ചെയ്യുന്നുണ്ട്. അല്ലാ, റഹ്മാനായ തമ്പുരാനെ, ഇവിടൊക്കെ കള്ളന്മാർ വേച്ചുകൂടെ തള്ളിക്കല്ല.
ആചാരം ഞാൻ കുറച്ച് തേങ്ങ പൊറുക്കിട്ടായിരുന്നു.
ഇങ്ങേടായിനടോ. ആ, നമ്മളെ ഹരിദാസ്നാരല്ലേ?
ആ ആചാരേ,
നിങ്ങളെന്തത്തെ കമ്മിറ്റിക്ക് വരുന്നില്ലേ?
ഏ അങ്ങോട്ട് പോവല്ലേ?
നമ്മളെ തിരുമേനി മാഷൊക്കെ വരും, നമ്മൾ ഓലപ്പനം വരാ. ബർക്കിച്ചേട്ടാ, നിങ്ങൾ കമ്മിറ്റിക്ക് വരീന്ന് ഇപ്പൊ തന്നെ ആവശ്യത്തിന് കഴിച്ചിക്കല ബർക്കിച്ചേട്ടാ. ഇനിയും ആണോ?
കഴിക്കാനല്ലെന്നേ, സത്യമായിട്ട് പറയാ.
റേഷൻ വാങ്ങി വീട്ടിൽ കൊടുത്തിട്ട് ഉടനടി ഇങ്ങ് വരും.
ഓ,
കൂടിപ്പോയ നാലോ അഞ്ചോ. ശങ്കരേട്ടൻ എപ്പോഴും നല്ല തമാശയാ.
വെക്കം വരണട്ടോ. അതെന്താ അത് അതെന്താ അത് എന്താ അത്?
ബഷീർ അത് എന്തോ വേസ്റ്റ് തട്ടാനുള്ള ഒരു പരിപാടിയത്.
പിടിക്കപ്പ നിന്റെ മോന ഈ ബിലീസിന്റെ മക്കളെ, നിക്കവിടെ,
അല്ലോ ആചാര്,
അവിടെ നിക്ക്, അവിടെ നിക്ക്.
എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ. എന്താ ആചാര്യ?
എന്താ അവിടെ? എന്താ ആചാരേ?
എന്താ എന്താ?
ഒന്നും പറയണ്ട, ഈ കഥ എല്ലാത്തിനും നിങ്ങളെ പിടിച്ച് പോലീസിന്റെ ഏൽപ്പിക്ക്.
അല്ലോ ആചാര്യ, ഇനി ഇവിടെ ഇടിയല.
ആഹാ, എന്താണ് ചാക്കില്?
ആ ഇത്തിരി കോഴിച്ചൊപ്പാനേ.
ഏനിങ്ങി പണി നിർത്തിയില്ലെങ്കിൽ അന്നെ നാട്ടുകാർ ജയിലാക്കും. ആ
എന്താ നിങ്ങൾ ജയിലിൽ പോകുന്ന കാര്യം പറയുന്നത്?
ഹൈ, എന്താ ഇവിടെ ദുർഗന്ധം?
ഈ ബഷീറും പോക്കരാണ് ഇവിടെ മൃഗങ്ങളെയും മറ്റും വേസ്റ്റ് കൊണ്ടിടുന്നത്.
ചത്ത ജീവികളെ വേസ്റ്റ് എവിടെ കൊണ്ടിട്ടാലും ചീഞ്ഞു നാറും, അത് പറ്റില്ല.
അത് വല്ല സ്ഥിരം പരിപാടിയാ.
എന്നാ കമ്മിറ്റിക്ക് ബഷീറിനെ കൂടി കൂട്ടിയാലെന്താ?
അതെ അതെ.
ഇവനെ ഇന്ന് തന്നെ കമ്മിറ്റി കൊണ്ടു.
ആ
ആ സമയായി, നമ്മക്ക് അങ്ങോട്ട് പോയാലോ?
ആ പോവാ.
നന്മ റെസിഡൻസ് അസോസിയേഷനിലെ എൻ്റെ എല്ലാ അയൽക്കാർക്കും നമസ്കാരം. നമ്മളിവിടെ കൂടിയിരിക്കുന്നതിൻ്റെ ഉദ്ദേശം പരിസര മലിനീകരണത്തിനെതിരെ പോരാടാനാണെന്നറിയാമെങ്കിലും പറയട്ടെ, നമ്മൾ താമസിക്കുന്ന ഇടവും അതിനോട് ചേർന്നുള്ള പൊതുസ്ഥലങ്ങളും മാലിന്യ കൂമ്പാരങ്ങളാണ് എന്നുള്ളതിൽ തർക്കമില്ല. അതിന്റെ കാരണക്കാർ നമ്മൾ തന്നെയാണെന്നുള്ളതിലും സംശയമില്ല. നമ്മൾ ഉണ്ടാക്കുന്ന മാലിന്യങ്ങൾ നമുക്ക് മാത്രമേ നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിയുള്ളൂ. അതിനുവേണ്ടി എന്തെല്ലാം ചെയ്യാൻ കഴിയും എന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്ത് ആലോചിക്കാം. ക്ഷമിക്കണം, നമുക്ക് ഇവിടെ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനായി നമ്മുടെ വിശിഷ്ടാതിഥി അല്പസമയത്തിനുള്ളിൽ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അടുത്തതായി സംസാരിക്കുന്നതിന് നമ്മുടെ വാർഡ് മെമ്പറെ ക്ഷണിക്കുന്നു.
നമസ്കാരം.
പ്രിയ അധ്യക്ഷ, സെക്രട്ടറി, കൂടിയിരിക്കുന്നവരെ, നമ്മുടെ വാർഡുകളിൽ ഒരുപാട് പോരായ്മകളുണ്ടെന്ന് എനിക്കറിയാം. അതിൽ പ്രധാനമാണ് പരിസര മാലിന്യങ്ങൾ. ഐക്യരാഷ്ട്ര സംഘടനയുടെ കണക്കനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ തൊള്ളായിരം കോടി ടൺ പ്ലാസ്റ്റിക്കാണ് ലോകത്ത് നിർമ്മിക്കപ്പെട്ടത്. അതിൽ എണ്ണൂറ് കോടി ടൺ മാലിന്യമായി മാറി. നൂറ്റൻപത് കോടി ടൺ സമുദ്രത്തിൽ ഒഴുകി നടക്കുന്നു. വർഷാവർഷം ഇതിന്റെ കണക്ക് പുറത്തു വരുമ്പോഴൊക്കെയും നമ്മളെ ബാധിക്കുന്നില്ല എന്നാണ് നമ്മുടെ ഭാവം. പ്ലാസ്റ്റിക് അന്തരീക്ഷത്തിൽ കത്തുമ്പോൾ dioxin, furan, mercury, polychlorinated biphenyl, polycyclic aromatic hydrocarbon, hydrocarbon ഇത്തരം വിഷവസ്തുക്കൾ അന്തരീക്ഷത്തിൽ കലരുന്നു. പ്ലാസ്റ്റിക് കത്തുമ്പോൾ പുറത്തുവരുന്ന ഡയോക്സിനെയാണ് ക്യാൻസർ ഏജന്റ് എന്ന് പറയുന്നത്. കൂടാതെ തൈറോയിഡ് വർധന, ന്യൂറോ പ്രശ്നങ്ങൾ, ശ്വസന ബുദ്ധിമുട്ട് തുടങ്ങിയ നിരവധി അസുഖങ്ങൾ മനുഷ്യരെ വേട്ടയാടുന്നു. പ്ലാസ്റ്റിക്കുകൾ ഒരുമിച്ച് കൂട്ടിയിട്ട് കത്തിച്ച് നശിപ്പിക്കാൻ ഒരിക്കലും പാടില്ല. ഇനി അബദ്ധവശാൽ കത്തിപ്പോയതാണെന്ന് വരുത്തി തീർക്കുന്നവരൊക്കെയും വിചാരണ ചെയ്യപ്പെട്ടേ തീരൂ. ഞാൻ അധികം നീട്ടുന്നില്ല. എന്തിനും ഏതിനും എപ്പോഴും ഞാൻ നിങ്ങളുടെ കൂടെയാണ്. ജയ് ഹിന്ദ്.
അടുത്തതായി നമ്മുടെ ഷൈനി ടീച്ചർ നമ്മളോട് സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഈ പ്രദേശത്തെ സ്കൂൾ ടീച്ചർ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, നമ്മെപ്പോലെ ഓരോ വാർഡുകളും ഒന്നിച്ചു ചേർന്ന് അവരവരുടെ പരിസരത്തെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഞാൻ പഠിപ്പിക്കുന്ന സ്കൂളും പരിസരങ്ങളും വൃത്തിയാക്കുവാൻ ഞങ്ങൾ അധ്യാപകരും വിദ്യാർത്ഥികളും നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലുള്ള സത്പ്രവൃത്തികൾക്കു വേണ്ടി ഒന്നിച്ചൊന്നായി ഒത്തുചേർന്ന നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി എൻ്റെ സ്നേഹാദരം അറിയിച്ചുകൊള്ളുന്നു.
ഒരു സമൂഹത്തിൻ്റെ ആരോഗ്യകരമായ നിലനിൽപ്പിന് വേണ്ടുന്ന കുടിവെള്ള സ്രോതസ്സുകളെ പരിപാലിക്കേണ്ടതുണ്ട്. ദിവസേനയുള്ള കാറ് കഴുകൽ ഒഴിവാക്കുക. വാട്ടർ ടാപ്പുകൾ തുടർച്ചയായി പ്രവർത്തിപ്പിക്കാതിരിക്കുക. വീട്ടിൽ ചോർന്നൊലിക്കുന്ന പൈപ്പുകൾ നന്നാക്കി വെക്കുക. ചെടി നനയ്ക്കാനുള്ള വെള്ളം മിതമായി ഉപയോഗിക്കുക.
എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്.
പറയട്ടെ പറയട്ടെ, എല്ലാവരും ശ്രദ്ധിക്കൂ.
നിർബന്ധമായും പ്ലാസ്റ്റിക് കവറുകൾ നിരോധിക്കണം.
അതിന് ഞാനൊരു വഴി പറയാം. ബാലുശ്ശേരിയിൽ എനിക്ക് വളരെ വേണ്ടപ്പെട്ട ദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് എന്നൊരു സ്ഥാപനമുണ്ട്. അവർ നമുക്ക് എത്ര തുണിസഞ്ചി വേണമെങ്കിലും സ്പോൺസർ ചെയ്യും.
അങ്ങനെയാണെങ്കിൽ നമുക്ക് സുകുമാരൻ സാറ് പറഞ്ഞതിനോട് യോജിക്കാം.
അതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ പച്ചക്കറികളും ഫലവൃക്ഷങ്ങളും വെച്ച് പിടിപ്പിക്കാനുള്ള സാഹചര്യം ഒരുക്കണം. അത് അത്യാവശ്യമാണ്.
മത്സ്യമാംസാദികളുടെ അതുപോലെ തന്നെ അറവുശാലകളിൽ നിന്നുള്ള മാലിന്യങ്ങളും വലിച്ചെറിയുന്നത് കാരണം അതൊക്കെ തെരുവ് നായ്ക്കൾ ഭക്ഷിക്കാനിടയാവുകയും അവരുടെ സ്വഭാവത്തിൽ ക്രൗര്യമായ മാറ്റങ്ങൾ കൂടുതലാവുകയും ചെയ്യുന്നു. ഇത് കാരണം യാത്രക്കാരെയോ അല്ലെങ്കിൽ മറ്റു നാട്ടുകാരെയോ നായ്ക്കൾ ആക്രമിക്കുന്ന സ്വഭാവം നാടുനീളെ ഉണ്ടാവുകയാണ്. ഇത് അവസാനിപ്പിക്കുന്നതിന് ആവശ്യമായ നടപടികൾ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം.
ആ പറഞ്ഞത് വളരെ ശരിയാണ്. ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ കണ്ണുമൂടുന്നതിനാലും തക്കതായ ശിക്ഷ ലഭിക്കാത്തതുമാണ് ഈ നാടിന്റെ ശാപം.
അല്ല ഞമ്മ മാഷെ, നമ്മൾ പോകാനേ.
ബഷീറെ, നീ അവിടെ ഇരിക്ക്. എസ് ഐ നമ്മൾ ക്ഷണിച്ചിട്ട് വന്നതല്ലേ, അവിടെ ഇരിക്കടോ.
എസ് ഐ സാർ, സാർ രണ്ടു വാക്ക് സംസാരിക്കണം.
എല്ലാവർക്കും നമസ്കാരം. ജോലി തിരക്ക് കാരണം ഞാൻ അല്പം വൈകിപ്പോയി. സ്ഥലത്തെ പോലീസ് അധികാരി എന്ന നിലയിൽ കുറച്ച് കാര്യങ്ങൾ പറയട്ടെ.
ഓരോ വാർഡിലെയും ജനങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഓരോരോ റെസിഡൻസ് അസോസിയേഷനായി രൂപീകരിച്ചതിൽ ഞാൻ വളരെയേറെ സന്തോഷിക്കുന്നു. ഓരോ വാർഡുകളും ഉണർന്നു പ്രവർത്തിച്ചാൽ പിന്നെ ആ പ്രദേശങ്ങളിൽ യാതൊരുവിധ ദുഷ്പ്രവർത്തികളും നടക്കില്ല. കള്ളന്മാരും കഞ്ചാവ് വിൽപ്പനക്കാരും പിന്നെ തലപൊക്കില്ല. പത്രം വായിക്കാത്തവരായി ഇവിടെ ആരുമുണ്ടാവില്ലെന്ന് നമുക്കറിയാം. നിങ്ങൾ ഓർത്തു നോക്കൂ, ദക്ഷിണാഫ്രിക്കയുടെ തലസ്ഥാനമായ കേപ്പ് ടൗൺ ലോകത്തിലെ ആദ്യത്തെ വരൾച്ചാ നഗരമായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു കാലം ഒരിക്കലും നമുക്ക് വരാൻ പാടില്ല. ജലത്തിൻ്റെ ഇരുപത്തിയേഴ് ശതമാനം മാത്രമേ കുടിക്കാൻ യോഗ്യമായുള്ളൂ. ഭൂമിയിലെ ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുവാനും മറ്റുമായി ഞാനും നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. ജയ് ഭാരത്.
വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും ജൈവ ഭക്ഷ്യ അവശിഷ്ടങ്ങൾ അതാത് സ്ഥലങ്ങളിൽ തന്നെ റീകമ്പോസ്റ്റിംഗ്, കമ്പോസ്റ്റ് കുഴി, ബയോഗ്യാസ് പ്ലാന്റ് എന്നിവ മുഖേന സംസ്കരിക്കണം. ഷാജി, കാലി ബോട്ടിലുകൾ ഇങ്ങനെ അലക്ഷ്യമായി വലിച്ചെറിയരുത്.
എറിഞ്ഞാലെന്ത് ചെയ്യും?
ഒരു വഴക്കിന് വേണ്ടി പറഞ്ഞതല്ല.
കുപ്പി വേസ്റ്റുകൾ വലിച്ചെറിയുന്നത് നമുക്കും പ്രകൃതിക്കും ദോഷം ചെയ്യും. മാത്രമല്ല, മദ്യം വിഷമല്ലേ?
ഓ, നിങ്ങളൊക്കെ പ്രകൃതി സ്നേഹികളല്ലേ? അത് ഞാൻ അറിഞ്ഞില്ല. എന്നാലേ ഈ വിഷവസ്തു പ്ലാസ്റ്റിക് ബോട്ടിലിൽ നിറയ്ക്കുന്നത് ആരാ? ആരാന്ന് ആദ്യം അവരോട് പോയി പറ. എന്നിട്ട് പാവം ജനങ്ങളുടെ മേക്കിട്ട് കയറാൻ വാ.
ഷാജി, അലമ്പുണ്ടാക്കരുത്.
ഇതൊരു യോഗം നടക്കുന്ന സ്ഥലാ.
നല്ലോണം പറയുന്നതിനൊരാഗ്രഹമുണ്ട്. മാണ്ട മാണ്ട ഓട്ടർക്ക മാണ്ട.
ആണക്കിന് ശരിക്കും മനസ്സിലായില്ല കേട്ടോ.
ഹേ, ഇതേതാ മോഡല്? ഇടഞ്ഞ കൊമ്പനെ കണ്ണിൽ തോട്ടി കേറ്റല്ലേ മോനെ.
ആ, ഒരിക്കൽ ജയിലിൽ കിടന്നോർമ്മല്ലേ?
ഷാജി, ഞാൻ പഠിപ്പിച്ച കുട്ടിയാ നീ. ഇവിടെ വന്നിരിക്കി.
അമ്മോ, ബാലമാഷായിരുന്നോ? മാഷ് പറഞ്ഞ ഞാനെന്ത് ചെയ്യും?
എല്ലാവരും നിശബ്ദരാകൂ, നമ്മുടെ അതിഥി എത്തിക്കഴിഞ്ഞു.
നമ്മുടെ മാർഗനിർദ്ദേശിയായ ദേവദത്തൻ സാർ എത്തിയിട്ടുണ്ട്. നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. Sir please.
നന്മ റെസിഡൻസ് അസോസിയേഷനിലെ അധ്യക്ഷ, പ്രസിഡന്റ്, സെക്രട്ടറി, സർവോപരി ഇതിലെ കർമ്മകുശലരായ സാമൂഹ്യ പരിഷ്കർത്താക്കളെ, നിങ്ങളുടെ അനുവാദത്തോടെ ഞാൻ തുടങ്ങട്ടെ. വൈകിയതിൽ ക്ഷമ ചോദിക്കുന്നു. നമ്മൾ ഒരുമിച്ച് കൈകോർത്താൽ സഹകരണം, ശുചിത്വം, ആരോഗ്യം ഇവയെല്ലാം കൈവരിക്കാവുന്നതേയുള്ളൂ. നമ്മൾ നിരന്തരം വിഷമുള്ള ഭക്ഷ്യവസ്തുക്കൾ കഴിക്കുന്നതുകൊണ്ടുള്ള അസുഖങ്ങളാൽ മരണസംഖ്യ കൂടി വരികയാണ്. അതിനു പുറമെയാണ് അറിയക്കൊണ്ടുതന്നെ പലരും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാകുന്നത്. ലോകത്തിൽ വർഷാവർഷം അൻപത് ലക്ഷം ആളുകൾ മദ്യപാനം കൊണ്ട് ക്യാൻസർ വന്ന് മരിക്കുന്നു. അതുപോലെ തന്നെ പുകവലി കൊണ്ടും ശ്വാസകോശാർബുദം ബാധിച്ച് ഇത്ര തന്നെ ആളുകൾ മരിക്കുന്നു. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ വരുത്തിക്കൂട്ടുന്നതാണ്. സത്യമല്ലേ? മറ്റൊരു ദുരന്തം പരിസര മലിനീകരണമാണ്. ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ മണ്ണിൽ ലയിക്കാനെടുക്കുന്ന സമയമാണ് എഴുന്നൂറ് വർഷം. ഇത് ഭയാനകമല്ലേ? ഓർത്തു നോക്കൂ, ലോകത്ത് വർഷം തോറും ഏകദേശം ഒരു ലിറ്ററിൻ്റെ മുപ്പതിനായിരം കോടി പ്ലാസ്റ്റിക് ബോട്ടിലുകളാണ് വിറ്റഴിക്കുന്നത്. എഴുപത്തിയേഴ് ലക്ഷം കാറുകൾ ഓടുന്നതിന് പത്ത് കോടി ബാരൽ എണ്ണ വേണം. ഇത്രയും എണ്ണ ഉപയോഗിച്ചാണ് വർഷത്തിൽ മുപ്പതിനായിരം കോടി പ്ലാസ്റ്റിക് ബോട്ടിലുകൾ നിർമ്മിക്കുന്നത്. ഒരു ലിറ്റർ വെള്ളം കുപ്പിയിലാക്കുന്നതിന് ഏഴ് ലിറ്റർ വെള്ളമാണ് ഫാക്ടറി പ്രവർത്തനത്തിനും കൂളിംഗ് സംവിധാനത്തിനുമായി മണ്ണിൽ നിന്നും ഊറ്റിയെടുക്കുന്നത്. കുപ്പിവെള്ളം വിതരണം ചെയ്യുന്നതിൻ്റെ ആവശ്യമായ ഗതാഗതത്തിന് ഇന്ധന നഷ്ടവും അന്തരീക്ഷ മലിനീകരണവും പരിസ്ഥിതി പ്രശ്നങ്ങളും വേറെയാണ്. ഒരു ടൺ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ നിർമ്മിക്കുമ്പോൾ മൂന്ന് ടൺ കാർബൺ ഡയോക്സൈഡ് അന്തരീക്ഷത്തിൽ കലർന്ന് മലീമസമാകുന്നു. ഒരു ബോട്ടിലിന് അഞ്ഞൂറ്റി അറുപത്തിരണ്ട് ഗ്രാം എന്ന കണക്കിൽ ഹരിതഗൃഹവാതകം അന്തരീക്ഷത്തിലേക്ക് പ്രസരിക്കുന്നു. ഇതെല്ലാം ജനങ്ങളായ നമ്മൾ എന്തിനു സഹിക്കണം? പറയൂ. പ്ലാസ്റ്റിക് ബോട്ടിലുകളിൽ അടച്ചു വിൽക്കുന്ന പല ഭക്ഷണ പാനീയങ്ങളും പ്ലാസ്റ്റിക്കുമായി ചേർന്ന് രാസപ്രവർത്തനത്തിലൂടെ പല മാറാരോഗങ്ങളും ഉണ്ടാക്കുന്നു. എന്നിട്ടും ആർക്കും പരാതിയില്ല.
വെള്ളം കുടിച്ച് ഓരോ വർഷവും ഉപയോഗിക്കുന്ന മുപ്പതിനായിരം കോടി പ്ലാസ്റ്റിക് ബോട്ടിലുകളുടെ മുപ്പത് ശതമാനം മാത്രമാണ് പുനഃചംക്രമണത്തിന് കിട്ടുന്നത്. ബാക്കി എഴുപത് ശതമാനവും വർഷം തോറും ഭൂമിക്ക് ഭാരമായി പരിസ്ഥിതി പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് ആവാസ വ്യവസ്ഥയെ തകിടം മറിച്ച് ജീവജാലങ്ങൾക്ക് ഭീഷണിയായി പ്രകൃതിയിലേക്ക് വലിച്ചെറിയപ്പെടുകയാണ്. ചിന്തിക്കൂ, എന്തുകൊണ്ട് ജനങ്ങൾക്കും ഇത്തരം കാര്യങ്ങളിൽ ഇടപെട്ടുകൂടാ? ഇത് ഞാനോ മറ്റുള്ളവരോ പറഞ്ഞു കേൾക്കേണ്ടവരല്ല നമ്മൾ. നമ്മുടെ കൺമുൻപിൽ ഓരോ ദിവസവും അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങളെക്കുറിച്ച് നമ്മൾ തന്നെ കാണുന്നതാണ്. പക്ഷേ ആർക്കും സമയമില്ല. ഇനിമേൽ അങ്ങനെ പറയാൻ പാടില്ല. നമ്മൾക്ക് സമയമുണ്ടാവണം, സമയമുണ്ടാക്കണം. നമുക്ക് ഒന്നിച്ചൊന്നായി പോരാടാം. ഞാൻ അധികം നീട്ടുന്നില്ല. കഴിയുന്നതും ധാതുസമ്പുഷ്ടമായ പ്രകൃതിദത്തമായ വെള്ളം കുടിക്കുക, പ്രകൃതിയോടിണങ്ങി ജീവിക്കുക. വരൂ, നമുക്ക് നമ്മുടെ കർമ്മപഥത്തിലേക്കുള്ള യാത്ര ആരംഭിക്കാം.
അല്ലാതെ ഇനി എന്താ ആലോചിക്കാനാ?
ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെ അവിടെ നിൽക്കട്ടെ എന്ന് നിങ്ങളിങ്ങോട്ട് വരീ.
അതാണ് വേണ്ടത്.
പാടത്തെ വിത്തുമുളച്ചാൽ മേടൊക്കെ കതിരു വിളഞ്ഞേ വിളഞ്ഞേ. പാടത്തെ വിത്തുമുളച്ചാൽ മേടൊക്കെ കതിരു വിളഞ്ഞേ വിളഞ്ഞേ. കറ്റമേതിച്ചാൽ പുത്തരിയുണ്ണാം, പട്ടിണി മാറ്റാൻ നെൽവയൽ വേണം, പശിയകറ്റാൻ നെന്മണി വേണം. വാഴയ്ക്കൊരു കൂമ്പു വരുന്നേ, വാഴക്കുടപ്പനിൽ തേനും നിറഞ്ഞേ, ഞാലിപ്പൂവൻ പൂങ്കനിയുണ്ണാൻ നീയും വായു പൈങ്കിളിപ്പെണ്ണേ. വാഴയ്ക്കൊരു കൂമ്പു വരുന്നേ, വാഴക്കുടപ്പനിൽ തേനും നിറഞ്ഞേ, ഞാലിപ്പൂവൻ പൂങ്കനിയുണ്ണാൻ നീയും വായു പൈങ്കിളിപ്പെണ്ണേ.
മണ്ണുതിർത്ത് കപ്പ കിളയ്ക്കാം, വേല ചെയ്യാം, വിശപ്പകറ്റാം വിശപ്പകറ്റാം. വേരുമാറ്റിക്കറിയൊരുക്കാം, ആഹാരത്തിൻ രുചി നുകരാം രുചി നുകരാം. തന്തനെ തന്താനാനേ തന്തനാ തന്താനാനേ തന്തനാ തന്താനാനേ തന്തന തന്തനാ തന്തനെ തന്താനാനേ തന്തനാ തന്താനാനേ തന്തനാ തന്താനാനേ തന്തന തന്തനാ. പാടത്തെ വിത്തുമുളച്ചാൽ മേടൊക്കെ കതിരുവിളഞ്ഞേ, പാടത്തെ വിത്തുമുളച്ചാൽ മേടൊക്കെ കതിരുവിളഞ്ഞേ. കറ്റമേതിച്ചാൽ പുത്തരിയുണ്ണാം, പട്ടിണി മാറ്റാൻ നെൽവയൽ വേണം, പശിയകറ്റാൻ നെന്മണി വേണം. തന്തനേ തന്തനാനാ തന്തനേ തന്തനാനാ തന്തനേ തന്തനാനാ തന്തന തന്തനാ തന്തനേ തന്തനാനാ തന്തനേ തന്തനാനാ തന്തനേ തന്തനാനാ.